കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും ഗ്രാമപഞ്ചായത്തുകളിലും ഭരണ നേതൃത്വത്തെ തീരുമാനിക്കുന്നതിൽ കോൺഗ്രസിൽ കൂടിയാലോചനകൾ ആരംഭിച്ചു. ഘടകകക്ഷികളുമായും ആശയവിനിമയം നടത്തുന്നുണ്ട്. കെപിസിസി മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനനുസരിച്ച് ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ പറഞ്ഞു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും നിയോജകമണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും യുഡിഎഫിനാണ് ഭരണം ലഭിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലും ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും ഭരണനേതൃത്വത്തെ തീരുമാനിക്കുന്നത് കോൺഗ്രസാണ്. പല്ലാരിമംഗലത്ത് മുസ്ലിം ലീഗിനാണ് ആധിപത്യം. മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ സ്ഥാനങ്ങളുടെ കാര്യത്തിലും പഞ്ചായത്തുകളിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളുടെ കാര്യത്തിലും നേതാക്കൾക്കിടയിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. കെപിസിസി നൽകുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാകും ഭരണനേതൃത്വത്തെ നിശ്ചയിക്കുക എന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ പറഞ്ഞു. തർക്കമോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാതെ ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കും. ജനങ്ങൾ നൽകിയ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്ന വിധത്തിലാകും ചർച്ചകൾ.
നഗരസഭാ ചെയർപേഴ്സൺ ആയാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആയാലും എട്ട് ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റ് ആയാലും ഒക്കെ തന്നെ കെപിസിസിയുടെ ഒരു മാർഗനിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ശേഷവും പാർട്ടിക്ക് നൽകും. അത് പാർട്ടിയുടെ ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും പ്രാദേശിക തലത്തിൽ ആ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച്, ആ ഗൈഡ് ലൈൻ അനുസരിച്ച് ചർച്ച ചെയ്തിട്ടായിരിക്കും ഞങ്ങൾ ലോക്കൽ ബോഡി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുക. അതിലൊന്നും ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ പാർട്ടി ഒറ്റക്കെട്ടായി, ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന ഈ വിശ്വാസം എന്നുള്ളത് കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടി നേതൃത്വമായ ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പേരിലൊന്നും ഒരു പഞ്ചായത്തിലും നഗരസഭയിലും ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, ഈ പ്ലാറ്റ്ഫോമിനകത്ത് എല്ലാവരെയും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഈ വിധിയെഴുത്തിൻ്റെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
പരിചയസമ്പന്നർക്കും പുതുമുഖങ്ങൾക്കും പരിഗണന നൽകും. സാമുദായിക സമവാക്യങ്ങളും പാലിച്ചാകും തീരുമാനങ്ങളെടുക്കുക.
ഇപ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട്, അതിനകത്ത് എല്ലാ ഇക്വേഷനും പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും. പരിചയസമ്പന്നതയ്ക്ക് മുൻതൂക്കം കൊടുക്കും. അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, പരിചയസമ്പന്നതയും പുതിയ തലമുറയ്ക്ക് അവസരം കൊടുത്തുകൊണ്ടും ഒക്കെ തന്നെയുള്ള ഒരു പ്ലാനിങ് ഞങ്ങൾക്കുണ്ടാകും. അത്തരം കാര്യങ്ങളിലൊക്കെ പാർട്ടി എല്ലാവരെയും ചേർത്ത് നിർത്തുന്നുണ്ട്. അതുകൊണ്ട് മുതിർന്നവരുടെ പരിചയസമ്പന്നതയും പുതിയ തലമുറയുടെ ഇനി അങ്ങോട്ട് അവരെ ഉപയോഗപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും അവസരം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ചർച്ച പാർട്ടിയിൽ നടക്കും. അതനുസരിച്ചിട്ടുള്ള തീരുമാനമായിരിക്കും ഉണ്ടാവുക.
കോതമംഗലത്ത് മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഭാനുമതി രാജുവിന്റെ പേരിനാണ് മുൻഗണന. ടേം നിശ്ചയിക്കാനാണ് സാധ്യത. വൈസ് ചെയർപേഴ്സൺ സ്ഥാനം കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടേക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നിലേറെ പേരുകൾ ചർച്ചകളിലുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും അതാത് മണ്ഡലം കമ്മിറ്റികളിലാകും ആദ്യ ചർച്ചകൾ. പല്ലാരിമംഗലത്ത് മുസ്ലിം ലീഗിലെ പി കെ മൊയ്തു തന്നെ പ്രസിഡന്റാകുമെന്ന് ഉറപ്പാണ്. GTV news, Kothamangalam.